ഗില്ലി ബാല ബാലേട്ടൻ, ദില്ലി ബാലയല്ല, ഗില്ലി ബാല. മോനെ, ഞാൻ പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും സെറ്റാണ്. അവിടെ പ്രശ്നം, ഇവിടെ പ്രശ്നം. മുണ്ടെടുക്കാൻ അറിയില്ല അല്ലേ? നിനക്ക് മുണ്ടെടുക്കാൻ ഞാൻ പഠിപ്പിച്ചു തരാം. ഇത് ഇച്ചാക്കയുടെ കാറ്, രാജമാണിക്യം സിനിമയിലെ ബെൻസ്, ഇച്ചക്കയുടെ കാറ്. ഇത് എൻ്റെ പഴയ സിനിമയിലെ സുന്ദരി എന്ന ഓട്ടോറിക്ഷ. ഇത് മറ്റേത്, ഇത് മറിച്ചേത്. ഇത് വിജയുടെ സിനിമയിലെ ജിപ്സി. ഇങ്ങനെയൊക്കെ പറയുക, കോമാളി കാണിക്കുക, ലാലേട്ടൻ വലിയ സംഭവം എന്ന് കാണിക്കുക, ലാലേട്ടനെ പൊക്കുക. അപ്പോൾ ദിലീപ് ശരാ ഇത് വലിയ സംഭവമല്ലേ എന്ന് പറഞ്ഞ് കാണിക്കുക, വെള്ളറക്ക, കുട്ടികളുടെ തള്ളുകൾ, കുറേ കുട്ടികൾ അങ്ങോട്ട് ഇങ്ങോട്ട് ചേരി നിന്നുണ്ട്. അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, നിങ്ങളൊരാളെ കണ്ടിട്ടുണ്ടോ, ഇങ്ങനെ ഒരാളെ കണ്ടിട്ടുണ്ടോ? ഈ സിനിമയിൽ ഇങ്ങനെ വൾഗറായിട്ടുള്ള സീനുകൾ എത്ര സീനുകളാണെന്നറിയോ? ലാലേട്ടൻ സുന്ദര വെറുപ്പിക്കലാണ് ഈ സിനിമയിൽ. അത് വീപ്പക്കുറ്റി പോലെയുണ്ട് ഈ സിനിമയിൽ. വീപ്പക്കുറ്റി ഇത് ഇത്രയുണ്ടാവും. ഇന്ത വണ്ണം ഇന്ത നീളം കൊയ കൊയാന്ന് കേട്ടിട്ടുണ്ടോ? ഇന്ത വണ്ണം ഇന്ത നീളം കൊയ കൊയയാണ് ഈ സിനിമയിൽ. ഒരു ജാതി സിനിമ. ഈ സിനിമേനെ പറ്റിയിട്ട് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞതിന് എന്തൊക്കെ വന്നിട്ട് മെഴുകണ് താഴെ വന്നിട്ട് എന്തിനു നിങ്ങൾ കരയണത്? ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവം എന്താണെന്നറിയോ? ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് FDFS ലാലേട്ടൻ്റെ ഒഴിച്ചുള്ള എല്ലാവരും അടിച്ചു, ഗംഭീര തിരക്കാണ്, മറ്റതാണ് മറിച്ചത്. എന്ത് കാര്യം? ഈ കൂതറ സിനിമയല്ലേ? എന്ത് കാര്യം ഉണ്ടായിട്ട് എന്തൊക്കെ ചെയ്തിട്ട് എന്താ കാര്യം? എന്തും ചെയ്തിട്ടൊരു മേനയാവണില്ലല്ലോ എന്ന് പറയില്ലേ? ഇന്നും നാളെ ഉണ്ടാവും കളക്ഷൻ, അതായത് ബുക്ക് ചെയ്തിട്ടുള്ളവരെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുത്തമ്പള്ളിയിൽ ഈച്ച പോയാൽ പോയാവും. പുത്തമ്പള്ളിയിൽ ഈച്ച കയറി എന്തുണ്ടാവാന്നറിയോ? ഒരു മനുഷ്യ കുഞ്ഞുണ്ടാവില്ലേ? എന്ത് പൊളക്കിന് ലാലേട്ടനെ ശരിക്കും മണ്ടനാക്കാണ് ചെയ്തിട്ടുള്ളത്. അയാളുടെ ഏറ്റവും നല്ല കാലാണ് ഈ പറഞ്ഞ പോലെ കുറേ വർഷങ്ങളായിട്ട് സിനിമകളൊക്കെ പരാജയപ്പെട്ട് പരാജയപ്പെട്ട് എലോണും നീരാളിയും പെരുമ്പാവും എന്നിട്ട് പെരിച്ചാഴിയും എന്താ പറയുക ആറാട്ടും അങ്ങനെ ലോകപാലും തേങ്ങപ്പാലും ലോകത്തിലെല്ലാ പടങ്ങളും പൊളിഞ്ഞിരിക്കുന്ന സമയത്താണ് ഒരു തുടരുമെന്ന സിനിമ വന്ന് വിജയിച്ചത്. അപ്പോൾ അതൊരു ഇത്തിരി മെനവെച്ച് വരായിരുന്നു. അതിന് മുമ്പൊക്കെ പരാജയങ്ങളുടെ പടുകുഴിയിലാണ് ലാലേട്ടൻ കിടന്നിരുന്നത്. എലോണ്, ട്വൽത്ത് മാൻ, മറ്റേ മാൻ, മറിച്ച മാൻ ഒക്കെ പടക്കങ്ങൾ ബോംബായിരുന്നു. 54 നിലയിൽ പൊട്ടണ സിനിമകൾ, 76 നിലയിൽ പൊട്ടണ സിനിമകളൊക്കെ ആയിരുന്നു. അങ്ങനെ ഇപ്പോൾ ഒരു നല്ലൊരു സിനിമ എന്ന് പറഞ്ഞാൽ തുടരുമെന്ന സിനിമ വന്ന് ഗംഭീര പെർഫോമൻസ് ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അഭിനയത്തിലേക്ക് കടന്നു വന്നു. അത് മമ്മൂക്ക ചെയ്യണത് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ട് എല്ലാവരും പുതിയ സംവിധായകർക്ക് ഡേറ്റ് കൊടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ പുതിയ സംവിധായകന് തരുൺ മൂർത്തിക്ക് ഡേറ്റ് കൊടുത്തു. ആ സിനിമ ഗംഭീര വിജയം കൈവരിച്ച് ഗംഭീര അഭിനയം, പഴയ ലാലേട്ടനെ നമുക്ക് കാണാൻ സാധിച്ചെന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും സന്തോഷപ്പെട്ടിരിക്കുന്ന സമയത്താണ് അതിനെ കൊണ്ട് ഈ വേഷം കെട്ടിപ്പിച്ചത്. മീശ പിരിക്കുക, മുണ്ടെടുക്കണത് കാണിക്കുക, ഇതല്ല ഞങ്ങൾക്ക് ആവശ്യം, അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് ആവശ്യം. മോഹൻലാൽ ഫാൻസിന് ഇതൊക്കെയാണ് ഇഷ്ടം. അവർക്ക് ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് അവർക്ക് ലാലേട്ടൻ്റെ ഡാൻസ് കണ്ടിട്ട്. ഞങ്ങളുടെ അണ്ണനാണ്, ഞങ്ങളുടെ തമ്പിയാണെന്നൊക്കെയുള്ള ഡാൻസിൽ അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടിരിക്കുക അവർ. ആദ്യ ഡാൻസ് അവർ മോഹൻലാൽ ഫാൻസുകാരൊക്കെ ഗംഭീര ഗംഭീര ലാലേട്ടനുള്ള കാരണം ദിലീപേട്ടൻ രക്ഷപ്പെട്ടു, ദിലീപേട്ടനെ ലാലേട്ടൻ രക്ഷപ്പെടുത്തി, കോടികൾ ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അതല്ല വേണ്ടത്, ലാലേട്ടൻ്റെ ഗംഭീര സിനിമകൾ വരട്ടെ, അതല്ല നമുക്ക് ആവശ്യം. എത്ര നാളായി നല്ലൊരു സിനിമ വന്നിട്ട്? ഈ അടുത്ത കാലത്ത് പറഞ്ഞാൽ തുടരും മാത്രമേ ഉള്ളൂ ഒരു നല്ല സിനിമ എന്ന് പറഞ്ഞിട്ട്. വേറെ എത്ര സിനിമയുണ്ട് ലാലേട്ടന്? ഈ മമ്മൂക്ക അവിടെ നോക്കൂ, എത്ര നല്ല സിനിമകളിലാണ് അഭിനയിച്ചത് ഈ കുറച്ച് വർഷങ്ങളായിട്ട്. അതേപോലത്തെ എത്ര സിനിമകളുണ്ട് ലാലേട്ടന്. മോഹൻലാൽ ഫാൻസിന് അതിന് ആവശ്യമില്ല. അവർക്ക് ഇഷ്ടം ഇതാണ്, ഈ കോപ്പറാട്ടി കാണിക്കുന്നതാണ് ലാലേട്ടൻ. ഈ കോപ്പറാട്ടി കാണിക്കുന്ന കാണാൻ അവർക്ക് ഇഷ്ടം. അതിന് ബലിയാടാക്കാണ് ചെയ്തിട്ടുള്ളത് ഇപ്പോൾ ഈ സിനിമ. നിങ്ങൾക്ക് എന്താ എത്ര ബുദ്ധിയില്ലാത്ത എന്ന് മാത്രമാണ് DASETTAN നിർത്താണ്. ഇത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടി മാത്രം വന്നതാണ് കേട്ടോ, സോറി.